സ്വന്തം കുഞ്ഞുങ്ങളുടെ പേരിടലിന് പിന്നാലെ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട താരദമ്പതികളാണ് vijay madhav ഉം devika nambiar ഉം. വിമർശനങ്ങൾക്കെല്ലാം വിശദീകരണമായ വീഡിയോയുമായി ഇരുവരും എത്തിയതും ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞിന്റെ ഫേസ് റിവീലിംഗ് വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരദമ്പതികൾ. 28 കെട്ടിന് മുഖം എല്ലാവരെയും കാണിക്കാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ എല്ലാവരും ചോദിച്ചു തുടങ്ങിയപ്പോൾ ഇനി താമസിപ്പിക്കേണ്ട എന്ന് കരുതി. ഞാൻ എന്തിനാണ് എല്ലാം യൂട്യൂബിലിടുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ കുടുംബത്തെ പോലെയാണ് കാണുന്നത്. എന്റെ കുടുംബത്തിലുള്ളവർക്കെല്ലാം കുഞ്ഞിന്റെ ഫോട്ടോയും വീഡിയോയും അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾക്കും കാണിക്കണമല്ലോ എന്നാണ് vijay madhav പറയുന്നത്. അതിനിടയിൽ കുഞ്ഞിന് പുതിയ പേര് കിട്ടിയതായും vijay madhav വെളിപ്പെടുത്തി. ഓം പരമാത്മയ്ക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ വച്ച് പലരും മോന് സുഖമാണോ മോൾക്ക് സുഖമാണോ എന്നൊക്കെ ചോദിച്ചു. അതിലൊരാൾ ചോദിച്ചത് ഓം ബേബി സുഖമായിരിക്കുന്നോ എന്നാണ്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഓം ബേബി വിളിക്കാൻ നല്ലതാണല്ലോ. അതുകൊണ്ട് ഇനി മുതൽ വിരോധമില്ലെങ്കിൽ ഓം പരമാത്മയെ ഓം ബേബി എന്ന് വിളിക്കാം. ദയവ് ചെയ്ത് ഡബിൾ ഓ ഇട്ട് വിളിക്കരുത് എന്ന് മാത്രം, vijay madhav പറഞ്ഞു.